പന്ത് ഭ്രാന്തമായി പ്രണയിച്ച ഈ തലമുറകളോട് രണ്ടായിരത്തി അമ്പതിൽ അവരുടെ മക്കൾ ചോദിക്കുകയാണ്, അച്ഛാ, ആരാണ് ഈ ronaldo എന്ന്. അന്ന് നിന്റെ മകനോട് നീ എങ്ങനെയാകും കാൽപന്തിന്റെ ഒറ്റയാൾ പോരാട്ടമായ ആ മാന്ത്രികനെ വാനോളം വാഴ്ത്തുക? ഒരു നേരം അയാൾ ആ കണ്ണുകൾ തുടച്ചുകൊണ്ട് പഴയകാല കഥകൾ ചിന്തിച്ചേക്കും. എന്നിട്ട് ഉമിനീരുണങ്ങിയ ചുണ്ടുകൾക്ക് ബലം നൽകി ഇങ്ങനെയൊന്ന് പറഞ്ഞേക്കാം: പൊരുതി ജയിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് ലഭ്യമാകുന്ന ഏറ്റവും മികച്ച മാതൃകയാണ് അയാളെന്ന പോർച്ചുഗീസ് നായകൻ. തെരുവ് തൂക്കാൻ വിധിക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ എന്നാൽ ആ തെരുവ് തൂക്കപ്പെടേണ്ടതില്ലെന്ന് ചിന്തിച്ച് പരിശ്രമങ്ങൾ കൊണ്ട് football ചരിത്രങ്ങളുടെ പുസ്തകത്തെ തുടച്ചു മാറ്റിയവനാണ് അവൻ. ചതഞ്ഞരഞ്ഞ ഒരു വൈക്കോൽ പോലെയുള്ള യൂറോപ്പിന്റെ football ഭൂപടത്തിൽ ഒന്നുമല്ലാതിരുന്ന ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയുടെ പുലരിവട്ടം നൽകിയവൻ. അതെ, ജയിക്കുന്നെങ്കിൽ അയാളെപ്പോലെ ജയിക്കണം, തോക്കുന്നെങ്കിലും ഇനി അയാളെപ്പോലെ തന്നെ തോക്കണം. യുഗങ്ങൾക്ക് പാഠമാകുവാൻ വേണ്ടി, വേട്ടയാടപ്പെടുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി. ഒന്നും അവസാനിക്കുന്നില്ല. ഒരിക്കൽ കൂടി ശ്രമിച്ചു കളയാമെന്ന് തോന്നിയത് അയാൾ ചിരിക്കുന്നത് കാണുമ്പോഴാണ്. Happy birthday legend.